അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, അർ-റിഹ്ലത്തു സാനിയ ഇല ശാം, ഷാമിലേക്കുള്ള രണ്ടാം യാത്ര. കാനത്ത് ഖദീജത്തു ബിന്തു ഖുവൈലിദിൻ റളിയല്ലാഹു അൻഹ, ഖുവൈലിദിൻ്റെ മകൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആയിരുന്നു. സയ്യിദത്തൻ താജിറത്തൻ ദാത്ത ഷറഫിൻ വ മാലിൻ, മഹത്വവും സമ്പത്തുമുള്ള ഒരു കച്ചവടക്കാരിയായിരുന്നു. തസ്തജിറു റിജാല, മഹദി ആളുകളെ കൂലിക്ക് നിശ്ചയിക്കും. ലിത്തിജാറത്തി ഫി മാലിഹ, തൻ്റെ സമ്പത്തിൽ വ്യാപാരം നടത്താൻ വേണ്ടി ആളുകളെ കൂലിക്ക് നിശ്ചയിക്കും. ഫഅർസലത്ത് ഇല സയ്യിദിൽ അമീൻ, അങ്ങനെ മഹദി അൽ അമീൻ്റെ അടുക്കലേക്ക് ആളെ പറഞ്ഞയച്ചു. തസ്തജിറുഹു, അൽ അമീനെ ജോലിക്ക് നിശ്ചയിക്കാനായി ആളെ വിട്ടു. ലിമാ ബലഗഹ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ച ചില വസ്തുതകൾ കാരണം. എന്താണ് ആ വസ്തുതകൾ? മിൻ സിദ്ഖി ഹദീസിഹി വ ഇളമി അമാനത്തിഹി വ കറമി അഖ്ലാഖിഹി. ഈ അല്ലമീൻ്റെ സംസാരത്തിലുള്ള സത്യസന്ധത, വിശ്വസ്തതയുടെ പ്രാധാന്യം, സ്വഭാവ മഹിമ തുടങ്ങിയ കാരണത്താൽ ഇതായിരുന്നു അല്ലമീനെ ജോലിക്ക് നിശ്ചയിക്കാനായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹു ആളെ പറഞ്ഞയക്കാൻ കാരണം. മാത്രവുമല്ല, വവഅത്തുഹു അഫ്ളലമാ കാനത്ത് തുഅ്തി ഗൈറഹു മിനത്തുജ്ജാർ, മറ്റു വ്യാപാരികൾക്ക് നൽകുന്നതിലും മെച്ചമായ തുക അദ്ദേഹത്തിന് നൽകാമെന്ന് ഖദീജ ബീവി അദ്ദേഹത്തോട് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വക്കാന അബൂ ത്വാലിബിൻ ഫി ലീഖിൻ വ ഫഖ്രിൻ, അബൂ ത്വാലിബ് ദുരിതത്തിലും ദാരിദ്ര്യത്തിലുമായിരുന്നു. മിൻ ഖില്ലത്തിൽ മാലി വ കസ്റത്തിൽ അയ്യാൽ, സമ്പത്തിൻ്റെ കുറവും കുട്ടികളുടെ ബാഹുല്യവും കാരണം അബൂ ത്വാലിബ് ദുരിതത്തിലും ദാരിദ്ര്യത്തിലുമായിരുന്നു.
അങ്ങനെ ഫ അറാദ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ചു, അൻ യുഫർരിജ ശൈഅൻ മിൻ കുർബത്തി അമ്മിഹി, തൻ്റെ പിതൃവ്യൻ്റെ പ്രയാസത്തിൽ നിന്ന് വല്ലതും തീർത്തു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുകയും വഖറജ ബി തിജാറത്തി ഖദീജ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യാപാരവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുകയും ചെയ്തു. മഅ ഗുലാമിഹ മൈസറ, ഖദീജ ബീവിയുടെ അടിമയായ മൈസറിൻ്റെ കൂടെ. ഫി ഈരിൻ ഇല ഷാം, ഷാമിലേക്കുള്ള ഒരു യാത്രാ സംഘത്തിലായിട്ടാണ് പുറപ്പെട്ടത്. വക്കാന ഉംറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദാക ഹംസൻ വൈശിരീന സന, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെ ഫലമ്മ വസല സൂഖ ബുസ്ര, അവർ ഇരുവരും ബുസ്ര ചന്തയിലെത്തിയപ്പോൾ നസല തഹ്ത ഷജറ, ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. വബി ഖുർബിഹ സൗമാത്തു റാഹിബിൻ നസ്രാനിയിൻ, ആ വൃക്ഷത്തിൻ്റെ സമീപമായിട്ട് ഒരു ക്രിസ്തീയ പുരോഹിതൻ്റെ ചർച്ച് ഉണ്ടായിരുന്നു. ഇസ്മുഹു നസ്തൂറ, നസ്തൂറ എന്നാണ് അദ്ദേഹത്തിൻ്റെ നാമം. ഫഖാല റാഹിബു ലിമൈസറ, ഈ ക്രിസ്തീയ പുരോഹിതൻ മൈസറയോട് പറഞ്ഞു, മാ നസല തഹ്ത ഹാദിഹി ഷജറ ഇല്ലാ നബിയുൻ, ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ളത് ഒരു പ്രവാചകനാണ്. സുമ്മ ഖാല, എന്നിട്ട് ഈ പുരോഹിതൻ ചോദിച്ചു, അഫി ഐനൈ ഹുംറ, ഇദ്ദേഹത്തിൻ്റെ ഇരു കണ്ണുകളിലും ചുവപ്പ് നിറത്തിലുള്ള അടയാളം ഉണ്ടോ, ചുവപ്പ് കല ഉണ്ടോ? കാല, അപ്പോൾ മൈസറത്ത് പറഞ്ഞു, നഅം ലാ തുഫാരിഖുഹു, അതേ ഉണ്ട്, അത് എപ്പോഴും ഉണ്ടാകും. കാല റാഹിബ്, ഇത് കേട്ട റാഹിബ് പറഞ്ഞു, ഹുവ ഹുവ, അദ്ദേഹം തന്നെയാണ്, ഹുവ അത് തന്നെയാണ് അദ്ദേഹം, ഹുവ ഹുവ അത് തന്നെയാണ് അദ്ദേഹം, വഹുവ ആഖിറുൽ അംബിയാ, അദ്ദേഹം അന്ത്യപ്രവാചകനാണ്. സുമ്മന്തഖല ഇല സൂഖ്, പിന്നെ ഇരുവരും ചന്തയിലേക്ക് തന്നെ നീങ്ങി.
അങ്ങനെ ഫബാ വസ്തറയ, വിൽക്കാനുള്ള വസ്തുക്കൾ വിൽപ്പന നടത്തുകയും വാങ്ങാൻ ഉദ്ദേശിച്ച വസ്തുക്കൾ വാങ്ങുകയും ചെയ്തു. ഫറബിഹ റിബ്ഹൻ അലീമ, അങ്ങനെ അവർ വലിയ ലാഭം നേടി. സുമ്മ ആദ ഇലാ മക്ക, പിന്നെ അവർ ഇരുവരും മക്കയിലേക്ക് തന്നെ മടങ്ങി. വഖദ് റആ മൈസറ ഫി ഹാദിഹി റിഹ്ല ബറകാത്തിൻ വ ഖവാരിഖ. മൈസറത്ത് ഈ യാത്രയിൽ ഒരുപാട് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കണ്ടു. മിൻഹ തദ്ലീലുൽ ഗമാമ, മിൻഹ അതിലുൾപ്പെടുന്നു തദ്ലീലുൽ ഗമാമ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മസീരിഹി. മേഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ യാത്രയിൽ തണൽ ഇട്ട് കൊടുക്കുന്നു. ഇത് ഒരത്ഭുതമാണ്. വമിൻഹ മഖാലത്തു റാഹിബി അൻ നസ്രാനി, അതുപോലെ നസ്രാനിയായ ക്രിസ്തീയ പുരോഹിതൻ്റെ ഈ സംസാരം അതിലുൾപ്പെടുന്നു. വമിൻഹ മാ ഹസല ഫി തിജാറത്തി മിന റിബ്ഹ് അൽ അലീം. വമിൻഹ അതിലുൾപ്പെടുന്നു മാ ഹസല ഫി തിജാറ മിന റിബ്ഹിൽ അലീം, ഈ കച്ചവടത്തിലുണ്ടായ വലിയ ലാഭം. ഇതൊക്കെ മൈസറത്ത് നേർക്കുനേർ കാണുകയാണ്. അങ്ങനെ ഈ വിവരം മൈസറത്ത് തൻ്റെ യജമാനത്തി ഖദീജ ബീവിക്ക് റളിയല്ലാഹു അൻഹയ്ക്ക് കൈമാറുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടുകയും അങ്ങനെ ജീവിത പങ്കാളിയാക്കി തിരഞ്ഞെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ആ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.